ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ കുടുംബത്തെ സൂര്യയുടെ അച്ഛൻ നല്ല രീതിയിൽ തന്നെ സൽക്കരിക്കുകയാണ് കേട്ടോ. വിഷുസദ്യ അവർക്കൊപ്പം എല്ലാവരും ടേബിളിൽ ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ നന്ദിനി ഒത്തിരി സന്തോഷിക്കുകയാണ് കേട്ടോ. അതേ അതുപോലെ തന്നെ സുദേവനും അതുപോലെ മുത്തശ്ശിയും അനിയത്തിമാർക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. പക്ഷെ മുത്തശ്ശിക്കുള്ളിലും അനിയത്തിമാർക്കുള്ളിലും ചെറിയൊരു ഭീതിയും ഭയമൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴാണ് അളകനന്ദയിലെ പത്മജ കയറി വരിക എന്ന് പറയാൻ പറ്റില്ല. പത്മജയുടെ ആ എടുത്തു ചാടിയുള്ള ആ പെരുമാറ്റം അത് കണ്ടാൽ തന്നെ എല്ലാവർക്കും പേടിയാവും. ആ ഭയത്തോടു കൂടി അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നന്ദിനി ഒത്തിരി സന്തോഷവതിയാവണം കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ വീട്ടുകാർക്ക് പറയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ സുദേവന്റെ സോറി സൂര്യയുടെ അച്ഛൻ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത് കാണുമ്പോൾ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു തുടങ്ങുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് പത്മജ കയറി വരുന്നത് കേട്ടോ. പത്മജ കാണുന്ന കാഴ്ച ഇതായിരിക്കും. അത് സുമ വിളിച്ച് പറഞ്ഞതായിരിക്കും കേട്ടോ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. എന്നാൽ എല്ലാവരും ഭക്ഷണത്തിന്റെ ആ ടേസ്റ്റിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് കേട്ടോ ഇവരിങ്ങനെ കടന്നു വരുന്നത്. അതായത് പത്മജ കടന്നു വരുന്നത്. ഇന്ദ്രജയും വേദയും അതുപോലെ ഇന്ദ്രജയുടെ ഭർത്താവും ഒക്കെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണത്തിന്റെ സ്വാദറിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോഴാണ് പത്മജ കയറി വന്ന് എന്താണ് ഇവിടെ കാണുന്നത് എന്നും പറഞ്ഞിട്ട് ആ ഭക്ഷണങ്ങളെല്ലാം തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദിനി പേടിയോടുകൂടി അകത്തോട്ട് ഒരൊറ്റ ഓട്ടം അങ്ങ് ഓടുകയാണ്. പിന്നീടാണെങ്കിലോ ഇവിടെ ഇന്ദ്രജയോടും വേദയോടും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എടി, ഇത്രയും ഈ വൃത്തികെട്ടവരുടെ കൂടെയാണോ നീ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? നിന്റെ സ്റ്റാറ്റസ് എന്ത്, നിന്റെ വില എന്ത് നിനക്കറിയോ? ഈ തോട്ടത്തിൽ പണിയെടുക്കുന്ന വല്ല അടിമപ്പണിയും ചെയ്യുന്ന അതുപോലെ തന്നെ വല്ല കൂലിപ്പണിയും ചെയ്യുന്ന ഭിക്ഷക്കാരുടെ മുന്നിൽ എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ മോശമായ വാക്കുകൾ പ്രയോഗിച്ച് അങ്ങ് അവരെ തരം താഴ്ത്തുമ്പോൾ സുദേവന്റെയും മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ ഈ രണ്ട് പെൺകുട്ടികളുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികളല്ല ചോരത്തുള്ളികളാണ് വീഴുന്നത്. അത്രയും സങ്കടത്തോടു കൂടി അവരിങ്ങനെ നിൽക്കണം കേട്ടോ. താൻ ഭക്ഷണ ഉരുളകൾ വായിലോട്ട് വെക്കുമ്പോഴാണ് ഇവരുടെ ഈ വാക്കുകൾ കേട്ടത്. പത്മജയുടെ അറം പറ്റുന്ന വാക്ക് അത് വല്ലാതെ മനസ്സിന് വിഷമമാവാണ്. അങ്ങനെ സുദേവൻ അവിടെ നിന്നും പെട്ടെന്ന് നീക്കുമ്പോ ഇന്ദ്രജയുടെയും വേദയുടെയും നേർക്കെടുക്കാണ്. ഇത്രയും തരം താഴ്ന്നു നിങ്ങളുടെ വിലയെന്ത് നിലയെന്ത് നിങ്ങൾക്കറിയുമോ? അന്നാ എന്നാൽ ഇന്ദ്രജയുടെ ഭർത്താവാണെങ്കിലും വീണ്ടും ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രജ ഇങ്ങനെ കൈക്ക് തട്ടുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഭക്ഷണത്തിന്റെ സ്വാദ് അറിഞ്ഞു വരുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയുന്നുണ്ട്, നിന്റെ അമ്മക്ക് ഇന്ദ്രജയോട് പറയുന്നുണ്ട് ഇന്ദ്രജയുടെ ഭർത്താവ്, നിന്റെ അമ്മക്ക് കയറി വരാൻ കണ്ട ഒരു സമയം ഇങ്ങനെ ഈ ഇങ്ങ ഈ സ്ത്രീ എന്തിനാ ഇപ്പൊ കയറി വന്നത് എന്നിങ്ങനെ പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അവരെ വഴക്ക് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങ് പറയേണ്ടതൊക്കെ പറയുമ്പോ സൂര്യയുടെ അച്ഛൻ പറയണേ, നീ ആരോടാണ് ഇത് ചെയ്തിരിക്കുന്നത്? ഞാൻ ആരോടാണ് ഈ തോട്ടത്തിൽ പണിയെടുക്കുന്നവർ നിർന്തലയിൽ കയറിയിരിക്കുന്നു, ഇവർക്കൊരു സൗകര്യം ചെയ്തു വെച്ചെന്ന് കരുതിയിട്ട് ഇപ്പൊ എന്റെ വീട്ടിലെ ടേബിളിൽ ഭക്ഷണം കഴിക്കുന്ന അയ്യേ ഈ ടേബിൾ പോലും എടുത്തെറിയേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ സൂര്യയുടെ അച്ഛൻ ഒരുപാട് പറയാൻ ശ്രമിക്കുമെങ്കിലും കൂടി ആ വാക്കുകൾക്ക് യാതൊരു വിലയും നിലയും കൊടുക്കില്ല കേട്ടോ. അങ്ങനെ സൂര്യയുടെ അച്ഛന് പോലും ഒന്നും പറയാനാവാതെ അവിടെ നിൽക്കണം. എന്നാൽ നന്ദിനിയാണെങ്കിലും അടുക്കളയിൽ നിന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഈ സമയം രാജു നന്ദിനിയുടെ അടുത്തോട്ട് ചെല്ലണം. മോളെ, നീ കരയല്ലേ, നിന്റെ വീട്ടുകാരെ നീ വഴക്ക് പറയരുത്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നിനക്കറിയില്ലേ നീ ഇവിടെ എന്തായിരുന്നു എന്ന്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അത് കേട്ട ഉടൻ തന്നെ നന്ദിനി പിന്നീട് തന്റെ കണ്ണുകൾ തുടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ടേബിളിൽ ഇരിക്കുന്ന ഭക്ഷണം ക്ലീൻ ആക്കാൻ നോക്കുന്ന സമയത്ത് താൻ കാണുന്ന കാഴ്ച, തന്റെ അനിയത്തിമാരും തന്റെ അമ്മയും അച്ഛനൊന്നും അവിടെ, അമ്മയും മുത്തശ്ശിയൊന്നും അവിടെയില്ല. അത് കണ്ടുടൻ തന്നെ നന്ദിനി ചോദിക്കുകയാണ്, രാജുവേട്ടാ എന്റെ കൂടപ്പിറപ്പുകൾ എവിടെ, എന്റെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോ മോളെ അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ തപ്പി പിടിക്കുന്നത് കാണുമ്പോ അതെന്താ അങ്ങനെ ഒരു പറച്ചിൽ, അത് പിന്നെ എന്നൊരു പറച്ചിൽ, പറയൂ എന്റെ അച്ഛൻ എവിടെ എന്ന് വീണ്ടും ചോദിക്കുമ്പോ അത് പിന്നെ നിന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോയെന്ന് പറയട്ടോ. എന്ത്, എന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോയെന്നോ? അതെ, പത്മജ മേഡം അങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞപ്പോ അവർ ആ നിമിഷം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയെന്ന് പറയണേ. ഈ വാക്കുകൾ കേട്ടാ നന്ദിനി പൊട്ടി പൊട്ടി കരയണ കേട്ടോ. പിന്നീട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് ഓടുന്നുണ്ട്. എന്നാൽ ഈ സമയം മുത്തശ്ശിയും സുദേവനും രണ്ട് മക്കളെയും കൂടി നടുറോഡിലൂടെ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇറങ്ങുമ്പോ അവിടെ മുത്തശ്ശി പറയുന്നുണ്ട്, നന്ദിനി മോൾ ഒരുപാട് തവണ പറഞ്ഞതാണ് നമ്മളോട് വേണ്ടെന്ന്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്, ആ അടുക്കളയിൽ ഇരുന്ന് കഴിച്ചാൽ മതിയെന്ന്. പക്ഷെ നമ്മളത് കേട്ടില്ല. മകളുടെ സങ്കടത്തിന് വേണ്ടി നമ്മൾ അവിടെ നിന്ന് വേണ്ടായിരുന്നു. അപ്പൊ സുദേവൻ പറയണത് നമ്മുടെ നില മറന്നു നമ്മൾ പെരുമാറി എന്നൊക്കെ പറയുമ്പോ ആ രണ്ട് മക്കൾക്കും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ആ രണ്ട് അനിയത്തിമാരും പറയണേ, എന്തിനാ അച്ഛാ ഇങ്ങനെ ഒരു ജീവിതം നമ്മുടെ ചേച്ചിക്ക് കൊടുത്തത്? ആ താടകയുടെ കൂടെ എങ്ങനെ നമ്മുടെ ചേച്ചി ജീവിക്കും? അത് മനസ്സിലാക്കേണ്ടേ, എന്തിനാ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ദുരിതം കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോ തന്റെ ചേച്ചി ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നു കേട്ടോ. ചേച്ചിയെ കണ്ട അവര് കെട്ടിപ്പിടിക്കണം, മക്കളെ നിങ്ങൾ പോവാണോ, ഊണ് കഴിക്കാതെയും കണ്ട് പോവാണോ? ചേച്ചി നമുക്കിനി ആ വീട്ടിൽ നിൽക്കണ്ട. അപ്പോഴേക്കും നന്ദിനി പറയണേ ശരിയാണ്, നമുക്ക് ആ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് പോവാം, ഇനി മതി എന്നൊക്കെ പറയട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശി, എന്ത് വിഡ്ഢിത്തരമാണ് നീ പറയുന്നത്? നീ ഞങ്ങൾക്കൊപ്പം വന്നു കഴിഞ്ഞാൽ പിന്നീട് നിന്റെ അനിയത്തിമാരുടെ ജീവിതം എന്ത്? എന്നാ അതവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു തരാം, നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ പോവല്ലേ, എന്നെങ്കിൽ എൻ്റെ കൂടെ വീട്ടിലോട്ട് വാ. അപ്പൊ സുദേവൻ പറയണേ, ഇനിയില്ല, ഇനി ആ വീട്ടിലോട്ട് വന്ന് വരുന്നില്ല, ഞങ്ങൾ വന്നതാണ്. ആ മനുഷ്യന്, ആ വലിയ സാറിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കി ആ പാവത്തിന് പോലും കണ്ണുനീർ തുള്ളികൾ വീഴേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് ഇനി ഞങ്ങളായിട്ട് അവിടെ വന്ന് നിൽക്കുന്നത് ശരിയല്ല. നമ്മളുടെ നിലയും വിലയും മനസ്സിലാക്കണല്ലോ. തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളെ മകൻ കല്യാണം കഴിച്ചാൽ ഏതൊരു അമ്മക്കുണ്ടാവുന്ന ആ ഒരു വെറുപ്പും വിദ്വേഷവുമാണ് അവരിൽ കണ്ടത്. അതുകൊണ്ട് ഞങ്ങളില്ല മോളെ, ഞങ്ങൾ പോകുന്നു. അപ്പൊ മുത്തശ്ശി പറയണ ശരിയാണ് മോളെ, ഞങ്ങൾ പോകുന്നു, എന്നാൽ നിങ്ങൾ എനിക്കൊപ്പം വാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ അനിയത്തി പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എല്ലാവരും നമ്മുടെ ചേച്ചിയെ കൊലക്ക് കൊടുക്കുന്നത്? ആ താടകയുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല അച്ഛാ എന്നൊക്കെ പറയുമ്പോ നീ മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഊരിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആളുകൾ പറയും കല്യാണം കഴിഞ്ഞ് വലിയ വീട്ടിൽ ഇവൾ കല്യാണം കഴിക്കുകയും ചെയ്തു, എന്നിട്ട് രണ്ടിനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പേരുദോഷമാണ് ഉണ്ടാവുക, ഒരു വീട് പോലും ഇല്ലാത്തവരാണ് നമ്മൾ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി അതൊക്കെ മറന്നു നിന്ന് വാ ഭക്ഷണം വാ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഒരു തട്ടുകടയിൽ നിന്ന് അവർക്കൊരു റോഡരികിൽ നിന്ന് അവർക്ക് ഭക്ഷണം ഇങ്ങനെ വാങ്ങി കൊടുക്കുമ്പോൾ അവരുടെ കൂടെ നന്ദിനിയും കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായ ആ വഴി സൂര്യ വരുന്നത്. സൂര്യ ഇത് കാണുമ്പോൾ സൂര്യ തന്റെ വണ്ടി ഒരു സൈഡിലോട്ട് ഒതുക്കി സൂര്യ ഓടി വരികയാണ്. നന്ദിനി, നിങ്ങളെന്താ ഇവിടെ, എന്താ അങ്കിൾ ഇവിടെ, എന്താ മുത്തശ്ശി ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെന്താ ഈ നടു റോഡിൽ തെരുവിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ നന്ദിനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പാവങ്ങളാണ്, തെരുവിൽ കഴിക്കാൻ യോഗ്യതയെ ഞങ്ങൾക്കുള്ളൂ. പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റിന് എന്റെ വീട്ടുകാരെ, നിങ്ങളുടെ വീട്ടുകാർ എന്തിന് ഇത് ചെയ്തു, എന്റെ വീട്ടിൽ എന്റെ വീട്ടുകാരോട് ഇത് ചെയ്യേണ്ടത്. അപ്പൊ അപ്പോഴേക്കും സൂര്യ പറയാം, വാ നമ്മുടെ വീട്ടിൽ പോയി കഴിക്കാം അങ്കിൾ ഭക്ഷണം എന്ന് പറയട്ടെ, ഞാൻ നിങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കാനാണ് ഓടി വന്നത്. അപ്പൊ നന്ദിനി പറയണേ, വേണ്ട, നിങ്ങളുടെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചതിനാണല്ലോ ഇപ്പൊ എന്റെ വീട്ടുകാരെ ഇന്നിപ്പോ ഞാൻ ഈ നടുറോട്ടിൽ വെച്ച് ഭക്ഷണം കൊടുക്കേണ്ട അവസ്ഥ വന്നത്. നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ അമ്മ എന്ന് പറയുന്നവരെ എന്റെ അനിയത്തിയും അച്ഛനും മുത്തശ്ശിയും ഒക്കെ ഇരിക്കുന്ന ആ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ച് ഇനി ആ വീട്ടിലോട്ടില്ല എന്ന് പറയട്ടോ. പിന്നീട് സൂര്യക്ക് എന്ത്, എന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ, എന്നാൽ ഞാനത് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, ഇത് ചോദ്യം ചെയ്യുക തന്നെ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യാനും നിൽക്കണ്ട, നിങ്ങൾ ഇത് പറയാനും നിൽക്കണ്ട, എന്റെ അനിയത്തിമാരെ ഞാൻ എന്തായാലും ഭക്ഷണം കൊടുത്ത് കൊടുത്തു വിട്ടോളാം എന്ന് പറഞ്ഞ് അവരെ വിട്ടോളാം എന്ന് പറയട്ടോ. ഇതേ സമയം സൂര്യ പറയണെന്നാ ശരി, നിങ്ങൾ എന്റെ വണ്ടിയിലോട്ട് കയറി, ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വണ്ടിയിലോട്ട് കയറി. അപ്പൊ സുദേവൻ പറയാം, വേണ്ട മോനെ, ഞങ്ങൾ തനിയെ പോയിക്കോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല അങ്കിൾ, അങ്കിൾ ഞങ്ങളുടെ എന്റെ കൂടെ തന്നെ വരണം, ഞാൻ കൊണ്ടുപോയി റെയിൽവേ ട്രാക്കിലോ ബസ് സ്റ്റോപ്പിലോ എവിടെ വേണമെങ്കിലും ആക്കിത്തരാം. അയ്യോ മോനെ, അതൊന്നും വേണ്ട, ഞങ്ങൾ തനിയെ പോയിക്കോളാം. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് സൂര്യ വാശി പിടിക്കുമ്പോൾ നന്ദിനി പറയണത്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് വിടുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സുദേവൻ പറയണ, മോളെ അവനെ നീ കുറ്റം പറയണ്ട, ഞങ്ങൾ എന്തായാലും അവൻ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലൊന്ന് ഇറക്കി വിട്ടോട്ടെ. അപ്പോൾ തന്നെ സൂര്യ പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണെന്ന് തന്നെ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി അതിന് വില കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യയുടെ കാറിൽ ഇവർ കയറുകയാണ്. പിന്നീട് ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിടും, റെയിൽവേ ട്രാക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിടുന്നൊക്കെ പ്രതീക്ഷയോടുകൂടി ഇവർ കാറിൽ കയറുമ്പോൾ താൻ കാണുന്ന കാഴ്ച അളകനന്ദയിലോട്ടാണ് കേട്ടോ കാറ് ചെന്ന് നിൽക്കുന്നത്. അത് കാണുന്നതിനോടുകൂടി ഇതെന്താ ഇവിടെ എന്ന് നന്ദിനിയും നന്ദിനിയുടെ മുത്തശ്ശിയും അച്ഛനും അനിയത്തിമാരൊക്കെ ഒരുപോലെ സൂര്യയോട് ചോദിക്കുമ്പോൾ ഒരു മിനിറ്റ് എനിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുമോ? അപ്പോൾ ഉടനെ തന്നെ സുദേവൻ പറയുന്നുണ്ട്, എന്തിനാ മോനെ വീണ്ടും ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്, ഞങ്ങളെ ബസ് സ്റ്റോപ്പിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും ഇറക്കി വിട്ട് തന്നാ പോരായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് എങ്കിലും എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് തന്റെ വണ്ടിയുടെ ആ ഒരു വണ്ടിയുടെ ഒരെണ്ണം ഉണ്ടല്ലോ അത് നിർത്താതെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയും സൂര്യയും സോറി വേദയും ഇന്ദ്രജയും ഇന്ദ്രജയുടെ ഭർത്താവും എന്തിനാടാ നീ ഇങ്ങനെ വണ്ടി നിർത്താതെ അടിക്കുന്നത്, എന്തൊരു ശബ്ദാടാ, മറ്റുള്ളവരുടെ ചെവി കൂക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴേക്കും അവിടെ സൂര്യ എവിടെ അച്ഛാ, എവിടെ അച്ഛാ, അച്ഛൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടോ, അച്ഛാ ഇറങ്ങി വാ എന്ന് പറയുമ്പോൾ സൂര്യയുടെ അച്ഛൻ ഇറങ്ങി വരികയാണ് കേട്ടോ. കൂടെ പത്മജയുണ്ട്. അങ്ങനെ സൂര്യ അങ്ങ് പൊട്ടിത്തെറിക്കാണ്, എന്റെ എന്റെ വീട്ടുകാർ, എന്റെ ഭാര്യയുടെ, എന്റെ നന്ദിനി എന്റെ ഭാര്യയാണ്, അവളുടെ വീട്ടുകാർ എന്ന് വെച്ചാൽ എന്റെ വീട്ടുകാരാണ്. എന്റെ വീട്ടുകാർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആർക്കാണ് അവരെ ടേബിളിൽ നിന്ന് എണീപ്പിച്ച് പറഞ്ഞയക്കാനുള്ള ധൈര്യമുണ്ടായി? പറയുന്നുണ്ടോ അച്ഛാ, പറയുന്നുണ്ടോ? ഇത് എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യ എന്ന് വെച്ചാൽ എന്റെ വീട്ടിൽ നിൽക്കേണ്ടവളാണ്. എന്റെ ഭാര്യ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ ഇത് എന്റെ അച്ഛനും എന്റെ മുത്തശ്ശി എന്റെ അനിയത്തിമാരുമാണ്. അതുകൊണ്ട് തന്നെ ആർക്കതിന് ധൈര്യം വന്നു? മര്യാദക്ക് പറ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തുമ്പോൾ ഇവരാകെ പേടിച്ച് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും പത്മജയുടെ മുഖമങ്ങ് മാന്തി പൊളിക്കുകയാണ് സൂര്യ. അപ്പൊ എന്തായാലും ഇനി സൂര്യ അതിലും വലിയ നല്ലൊരു സീനാണ് ഇനി നന്ദിനിയുടെ വീട്ടുകാർക്ക് കാ കൊടുക്കുന്നത് കേട്ടോ. ഒരു ആ ഒരു സ്വീകരണം കൊടുക്കുമ്പോൾ പത്മജയ്ക്ക് ഒന്നും മിണ്ടാനാവാതെ തലകുനിച്ച് നിൽക്കുന്ന ആ ഒരു രസകരമായ എപ്പിസോഡാണ് കേട്ടോ നാളെ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.